ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഉഷ ഷാനവാസ്. ഞാനിന്ന് വന്നിട്ടുള്ളത് ഏപ്രിൽ മാസത്തെ ആദ്യത്തെ തീമുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, നമുക്കപ്പോൾ ആരാധനാലയങ്ങൾ എന്ന തീമിലോട്ട് കടക്കാം. നമ്മൾ ഈ തീമിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രധാനമായിട്ടും പഞ്ചവികാസ മേഖലകളാണല്ലോ നമ്മൾ ലക്ഷ്യമിടുന്നത്. അവരുടെ 5 തരത്തിലുള്ള വികാസം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഈ ആരാധനാലയങ്ങൾ എന്നുള്ള തീമുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭാഷാ വികാസത്തിനുതകുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കാം, നമ്മളിതാദ്യം മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഭാഷാ വികാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് സ്വതന്ത്ര സംഭാഷണം അഥവാ സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ ഇൻഫോർമൽ ടോക്ക് നമുക്ക് നടത്താൻ പറ്റും. പിന്നീട് ചിത്രവായന നടത്താൻ പറ്റും. പിന്നീട് അനുഭവങ്ങൾ പങ്കിടൽ വയ്ക്കും. അപ്പോൾ ആരാധനാലയങ്ങളാകുമ്പോൾ ഉത്സവങ്ങളൊക്കെ നടക്കില്ലേ, അപ്പോൾ ആ ഉത്സവ സ്ഥലത്തൊക്കെ കുഞ്ഞുങ്ങൾ പോകുമല്ലോ. എന്നിട്ട് അവിടെ കണ്ട അനുഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാൻ പറ്റും, ടീച്ചറിനോട് പറയാൻ പറ്റും, മറ്റു കുട്ടികളോട് പറയാൻ പറ്റും. അങ്ങനെ അവരുടെ ഭാഷാ വികാസം സാധ്യമാകും. അതുപോലെ തന്നെ വൈജ്ഞാനിക വികാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും? നമുക്ക് ജിഗ്സോ പസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ സാമ്യവ്യത്യാസം പറയിപ്പിക്കാൻ പറ്റും. ആകൃതി തിരിച്ചറിയൽ പറയാൻ പറ്റിക്കും, അല്ലേ? പറയാൻ പറ്റും. ഇതൊക്കെയാണ് വൈജ്ഞാനിക വികാസത്തിന് വേണ്ടിയിട്ട് ആരാധനാലയങ്ങൾ എന്ന തീമുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. വേറെയും കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുവാൻ പറ്റും. പിന്നീട് എന്താണ് സാമൂഹിക വൈകാരിക വികാസം? അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും, അല്ലേ? മെഡിറ്റേഷൻ എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യമാണ്. അംഗനവാടിയിൽ പ്രവർത്തനം 9:30 തൊട്ട് നമ്മൾ തുടങ്ങും. ആ സമയത്ത് വരുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഫ്രീ പ്ലേ ആണ്. അതായത് സ്വതന്ത്ര കളി. അവർക്കിഷ്ടമുള്ള കളിപ്പാട്ടമെടുത്ത് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള കൂട്ടുകാരുമൊത്ത് ഇഷ്ടം പോലെ കളിക്കുന്ന കളിയാണ് ഫ്രീ പ്ലേ അഥവാ സ്വതന്ത്ര കളി എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ തീം അനുസരിച്ചുള്ള ക്ലാസ് ആരംഭിക്കുമ്പോൾ നമ്മൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ പ്രാർത്ഥന നടത്തും, പ്രതിജ്ഞ നടത്തും. അതിനുശേഷം ഈ പറയുന്ന മെഡിറ്റേഷൻ എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. യോഗ അത് ചെയ്യേണ്ടതാണ്, നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഞാൻ പങ്കെടുക്കുന്ന ട്രെയിനിങ് ക്ലാസ്സുകളിലൊക്കെ ഞാനിത് പറഞ്ഞു കൊടുക്കാറുണ്ട്, അവരെ കൊണ്ട് റോൾ പ്ലേ നടത്തിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അത് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ഊഴം കാത്തു നിൽക്കൽ.
ഇപ്പോൾ തന്നെ ടോയ്ലറ്റിലൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ തെള്ളിയിടിച്ച് കയറാതെ തനിക്കുള്ള ഊഴം കാത്ത് നിൽക്കുന്ന ഒരു ശീലം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കാൻ നേരം ഓടിച്ചെന്നിട്ട് ഇടയ്ക്കൂടെ കയറി കൈ കഴുകാൻ പോവുക, ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ ഉപേക്ഷിച്ചിട്ട് തനിക്കുള്ള ഊഴം കാത്ത് നിൽക്കാനായിട്ട് കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കുക. കണ്ണടച്ച് ചുറ്റുപാടുമുള്ള വസ്തുക്കളുടെ ശബ്ദം കേൾക്കൽ, ഫാൻ കറങ്ങുന്നത്, കാറ്റിൻ്റെ ശബ്ദം, മർമ്മരം, ഇലകൾ കാറ്റടിക്കുമ്പോൾ ഇളകുന്നത്, കിളികളുടെ ശബ്ദം, ഇതൊക്കെ കേൾക്കാനായിട്ട് കുട്ടികളെ ഒരുക്കുക. അതുപോലെ തന്നെ കഥ, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, ഒത്തുചേർന്നുള്ള കളികൾ, അങ്ങനെയുള്ള ഗ്രൂപ്പായിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ടാക്കുമ്പോൾ അവിടെ ഒരു മൈത്രിഭാവം കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഷെയറിങ് മെൻറ്റാലിറ്റി, ഇതൊക്കെയാണ് നമ്മൾ സാമൂഹിക വൈകാരിക വികാസത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അടുത്തതെന്താണ്? ശാരീരിക ചാലക വികാസം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അതിന് അലങ്കാരം അല്ലേ? അങ്കണവാടികളൊക്കെ അല്ലെ, ഉത്സവത്തോടനുബന്ധിച്ച്, അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച്, പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച്, ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച്, വലിയ പെരുന്നാളിനോടനുബന്ധിച്ച്, മുഹറത്തോടനുബന്ധിച്ച്, റംസാനോടനുബന്ധിച്ച് ഒക്കെ നമുക്ക് അങ്കണവാടികൾ അലങ്കരിക്കാം. അതൊരു ശാരീരിക ചാലക വികാസമാണ്. അതുപോലെ തന്നെ പ്രകൃതി നടത്തം അല്ലേ, ഫീൽഡ് ട്രിപ്പ്, ഫീൽഡിൽ കൊണ്ടുപോയിട്ട് ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സീസണാണെങ്കിൽ നമുക്ക് ഘോഷയാത്രയൊക്കെ കൊണ്ട് കാണിക്കാം അല്ലേ, റാസ കൊണ്ട് കാണിക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് പ്രകൃതി നടത്തം, അതല്ലെങ്കിൽ ഫീൽഡ് ട്രിപ്പ് എന്ന് പറയുന്നത്. പിന്നീട് നമുക്കെന്താണ്, തറയിൽ ചിത്രം വരയ്ക്കാം. തറയിൽ എന്തെങ്കിലുമൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ട് കൊടുക്കാം. അതൊക്കെയാണ് നമ്മുടെ ശാരീരിക ചാലക വികാസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. പലവിധ ഉപകരണങ്ങളുണ്ടെങ്കിൽ താള വാദ്യമേളങ്ങളോട് അത് നല്ല രസമായിരിക്കും. ചെണ്ട, കൈമണി, ഇലത്താളം, അങ്ങനെയൊക്കെയുള്ള ചെണ്ടയൊക്കെ സാധാരണ അംഗനവാടികളിൽ കാണുമല്ലോ, ഡോലക്കൊക്കെ. അതൊക്കെ നമുക്ക് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. ചിത്രം വരച്ച് നിറം നൽകൽ, മാതൃക നിർമ്മിക്കൽ, അത് ആരാധനാലയത്തിൻ്റെയൊക്കെ മാതൃക നിർമ്മിക്കാമല്ലോ. ഇതൊക്കെയാണ് ക്രിയാത്മക സർഗാത്മകത ആസ്വാദനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ. പടം വരയ്ക്കലും ചിത്രം വരയ്ക്കലും, കട്ടിങ്, ടിയറിങ്, പേസ്റ്റിങ്, കളറിങ്, ഇതൊക്കെയാണ് നമുക്ക് ക്രിയാത്മക പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കാവുന്നത്. അതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ 5 വികാസ മേഖലകളും സാധ്യമാകാനായിട്ട് സഹായിക്കുന്നുണ്ട് അല്ലേ? നമുക്കത് വിശദീകരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉത്സവങ്ങളെന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, അമ്പലത്തിൽ ഉത്സവം നടക്കാറുണ്ട്, പള്ളി പെരുന്നാളുകൾ നടക്കാറുണ്ട്, മുസ്ലിങ്ങളുടെ ആഘോഷങ്ങൾ റംസാൻ അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. അപ്പം നമുക്കിതിൽ നിന്നൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവർക്ക് സ്വതന്ത്രമായിട്ട് കളികളിൽ ഏർപ്പെടുന്നതിനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണം. അതൊക്കെ കുഞ്ഞിന് നേടാവുന്ന ശേഷികളാണ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുന്നതിന്, സ്വതന്ത്രമായിട്ട് തൻ്റെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുന്നതിനുള്ള അവസരം കൊടുക്കണം. വിശേഷ സന്ദർഭങ്ങളിൽ പങ്കെടുത്ത്, ഉത്സവം പോലെയുള്ള വിശേഷ സന്ദർഭങ്ങളിൽ പങ്കെടുത്ത് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിന്, അതുപോലെ തന്നെ പാട്ടുകൾ കേൾക്കുന്നതിന്, അത് പാടുന്നതിന്, അത് ആസ്വദിക്കുന്നതിനൊക്കെയുള്ള കഴിവുണ്ടാകും. കഥകൾ കേൾക്കുന്നതിനും കഥകൾ പറയാനും അതുപോലെ സംഭാഷണം പറയാനും, ടീച്ചർ ചെറിയ കൊച്ചു നാല് വരി പറയുന്നുണ്ട്, അതോടൊപ്പിച്ച് തന്നെ കുഞ്ഞിന് നാല് വരി പറയാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുകയും അവനതിന് സന്നദ്ധനാവുകയും ചെയ്യും. പിന്നെ താളാത്മകമായിട്ട് ശബ്ദമുണ്ടാക്കാനുള്ള കഴിവ്, അതുപോലെ ശരീര അവയവങ്ങളെ യഥേഷ്ടം ചലിപ്പിക്കുന്നതിനുള്ള കഴിവുകൾ, കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കഴിവ്, ചുറ്റുമുള്ള ആളുകൾ, ജീവികൾ, വസ്തുക്കൾ എന്നിവയുടെ ശബ്ദം, ചലനം തുടങ്ങിയവ അനുകരിക്കുന്നതിനൊക്കെ കുഞ്ഞുങ്ങൾക്ക് ശേഷിയുണ്ടാവുന്നുണ്ട്. ഈ ഒരു തീം തന്നെയല്ല, ഏത് തീം എടുത്താലും ഈ പറയുന്ന ശേഷികൾ, കഴിവുകൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്കിവിടെ നോക്കേണ്ടത് ആരാധനാലയങ്ങളാണ് നമ്മുടെ ഇന്നത്തെ തീം. അപ്പോൾ ആരാധനാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്, നമ്മൾ എന്തൊക്കെയാണ് അവർക്ക് സ്വതന്ത്ര സംഭാഷണത്തിനും കഥ, ക്രിയേറ്റീവ് ആക്ടിവിറ്റി, ആക്ഷൻ സോങ് ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് നോക്കുന്നത്. നമുക്ക് ആരാധനാലയങ്ങളുടെ ചിത്രം നമ്മുടെ തീം ചാർട്ടിലുണ്ട് അല്ലേ? തീം ചാർട്ടിലോട്ട് നോക്കിയിട്ട് അവരോട് അത് വായിക്കാൻ പറയുക. അപ്പോൾ അവർ കുഞ്ഞുങ്ങൾ പറയും, പള്ളിയുണ്ട് ടീച്ചറെ, അമ്പലമുണ്ട് ടീച്ചറെ, മോസ്കുണ്ട് ടീച്ചറെ, ഇങ്ങനെയൊക്കെ പറയും. അപ്പം നമുക്ക് അവരോട് ചോദിക്കാം, നമ്മുടെ നാട്ടിലെ വിവിധ ആരാധനാലയങ്ങളുണ്ട്, അത് ഏതൊക്കെയാണെന്ന് മക്കൾക്കറിയാമോ? അങ്ങനെ ചോദിച്ചു കൊടുക്കും. അപ്പോൾ അവരിൽ നിന്ന് ആൻസർ ഇങ്ങോട്ട് കിട്ടും. അതുപോലെ തന്നെ ആരാധനാലയങ്ങളിൽ എല്ലാവരും ഒത്തുചേർന്നിട്ട് വിവിധ ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഏതൊക്കെയാണ് ആഘോഷം? അപ്പോഴത്തേക്കിനും പറഞ്ഞു കൊടുക്കും, ഞങ്ങളുടെ അവിടെ അമ്പലത്തിൽ ഇന്ന ഉത്സവം ഉണ്ടായിരുന്നു, അവിടെ ആനയുണ്ടായിരുന്നു, താലപ്പൊലി ഉണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു, കരകാട്ടം ഉണ്ടായിരുന്നു, ഇതെല്ലാം കുഞ്ഞുങ്ങൾ, മയിലാട്ടം ഉണ്ടായിരുന്നു, ഇതെല്ലാം കുഞ്ഞുങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പറയും. അപ്പോഴാണ് ടീച്ചർ അതിൽ ഓരോന്നോരോന്നെടുത്ത് വിശദീകരിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. കഴിവതും നമ്മൾ കുഞ്ഞുങ്ങളിൽ നിന്നാണ് നമുക്കറിയേണ്ടുന്ന കാര്യങ്ങൾ നമ്മളിലോട്ട് വരുത്തേണ്ടത്. അതെന്തിനാണ്? അവരുടെ ഉള്ളിലുള്ള ഭാവന ചിറക് വിടർത്തുന്നതിനും അവരുടെ ഭാഷാ വികാസം സാധ്യമാകുന്നതിനും വേണ്ടിയിട്ടാണ്. ആരാധനാലയങ്ങളിൽ സവിശേഷമായിട്ടുള്ള ചടങ്ങുകൾ നടത്തുന്നുണ്ട് അല്ലേ? അമ്പലത്തിൽ പൂജ വഴിപാടുകളൊക്കെ നടത്താറില്ലേ? പള്ളികളിൽ പ്രാർത്ഥന, മോസ്കിൽ പ്രാർത്ഥന ഒക്കെ നടത്താറില്ലേ? അതവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവരും ഒത്തുചേരാനും പ്രവർത്തിക്കാനും ചിട്ടയോടെ ഒരുമയോടെ പ്രവർത്തിക്കാനുമുള്ള ഇടമാണ് ആരാധനാലയങ്ങൾ. ഭക്തിപൂർവം ഇടപെടാനുള്ള കേന്ദ്രങ്ങളാണ് ആരാധനാലയങ്ങൾ എന്ന തിരിച്ചറിവ് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക.
അത് ഇത്രയും വിഷയങ്ങൾ, ഈ പറഞ്ഞ ഇത്രയും വിഷയങ്ങൾ വെച്ചിട്ട് ഓരോ ദിവസവും സൗഹൃദ സംഭാഷണം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എടുത്ത് കുഞ്ഞുങ്ങളോട് സംസാരിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചാർട്ടിലെ ചിത്രങ്ങൾ കണ്ടു, നമ്മുടെ തീം ചാർട്ടിലെ ചിത്രങ്ങൾ കണ്ടു. അതനുസരിച്ചിട്ട് അവരോട് രണ്ടാമത് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അതിൻ്റെ ഉത്തരങ്ങൾ അവരിൽ നിന്ന് തന്നെ കിട്ടുമ്പോൾ തന്നെ നമ്മൾക്ക് എന്താ കിട്ടുക? ഏത് വികാസമാണ്? ഭാഷാ വികാസം കിട്ടുന്നുണ്ട്. അവരോട് തന്നെ ചോദിക്കാം, അങ്കണവാടി പ്രദേശത്ത് കുട്ടികൾക്ക് കൂടുതൽ അടുപ്പമുള്ള ആരാധനാലയം, അവർ കൂടുതൽ പോകുന്ന ആരാധനാലയം, ഏതൊക്കെ ആഘോഷ പരിപാടികളിലാണ് അവർ പങ്കെടുക്കുന്നത് എന്നൊക്കെ അവരോട് ചോദിക്കാം. അവരിൽ നിന്ന് മറുപടി നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ആദ്യമേ തന്നെ പറഞ്ഞു, ഈ മെഡിറ്റേഷൻ്റെ കാര്യം പറഞ്ഞു. അത് നമ്മൾ ചെയ്യുന്നത് അങ്കണവാടിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം, പ്രതിജ്ഞയ്ക്ക് ശേഷം മെഡിറ്റേഷൻ ചെയ്യുന്നതായിരിക്കും ഉത്തമം. അതൊന്ന് അതിന് മുമ്പേ തന്നെ കയ്യും കാലും മുഖമൊക്കെ നമ്മൾ കഴുകിക്കുമല്ലോ കുഞ്ഞുങ്ങളെ കൊണ്ട്. അല്പസമയം വിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും നല്ല രീതിയിൽ കയ്യും കാലും ഒക്കെ ഫ്രഷായി തുടച്ച് വന്ന് പായ വിരിച്ചിട്ട് അതിലിരുന്നിട്ട് നമ്മളെവിടെയാണോ ശാന്തമായിട്ടിരിക്കുന്നത്, നമ്മൾ അമ്പലത്തിൽ പോയപ്പം നമ്മൾ കൈകൂപ്പി കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചില്ലേ, അതുപോലെ നമുക്കും ഇവിടെ ഇരുന്ന് കൈകൂപ്പി കണ്ണടച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരം, അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു ഉന്മേഷം തോന്നും, നമുക്കൊരു സമാധാനവും സന്തോഷമൊക്കെ തോന്നും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നമ്മളെ രണ്ട് കൈയും കൂപ്പി കണ്ണടച്ച് ശമ്പള കൂട്ടൊക്കെ ഇരുന്ന് കുഞ്ഞുങ്ങളെ ഇരിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. അതിനുശേഷം കുറച്ചകലത്തിൽ വേണം കുഞ്ഞുങ്ങളെ ഇരുത്താൻ. ഈശ്വരനെ ഓർക്കാൻ പറയാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മോൻ്റെ അല്ലെ മോളുടെ മക്കളുടെ അച്ഛനെയും അമ്മയും മനസ്സിലോർക്കാൻ പറയുക. അച്ഛനെയും അമ്മയും മനസ്സിലോർത്ത് അതൊരു വലിയൊരു കാര്യമാണ്. അവരെ ഒരു മിനിറ്റ് ഒരു 2 മിനിറ്റ് അവരുടെ അച്ഛനെയും അമ്മയും മനസ്സിലോർത്ത് കൈകൂപ്പി കണ്ണടച്ച് ശാന്തമായിട്ടിരിക്കാൻ പറഞ്ഞാൽ അവരുടെ കുഞ്ഞു മനസ്സിൽ അവരുടെ അമ്മയും അച്ഛനും ഓടി വരും. ആ ഒരു അനുഭവം നമ്മൾ ചിട്ടയായിട്ട് റുട്ടീനായിട്ട് അംഗനവാടിയിൽ നടത്തുകയാണെങ്കിൽ അവരുടെ ജീവിതാവസാനം വരെ അവരുടെ അച്ഛനോടും അമ്മയോടുമുള്ള ഒരു സ്നേഹം, കരുതൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രാർത്ഥനയ്ക്കും പ്രതിജ്ഞയ്ക്കും ശേഷം മെഡിറ്റേഷൻ അത്യാവശ്യമായിട്ടും ചെയ്യേണ്ടതാണ്. പിന്നെ ജിഗ്സാ പസിൽ ചെയ്യാം. അതെന്തിനാണ്? വൈജ്ഞാനിക വികാസത്തിനാണ്. ഈ മെഡിറ്റേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സാമൂഹിക വൈകാരിക വികാസമാണ്. അവരുടെ കണ്ണടച്ചിരുന്ന് കൈകൂപ്പി കണ്ണടച്ചിരുന്ന് സ്വന്തം മാതാപിതാക്കളെ ഓർക്കാൻ പറയുമ്പോൾ അവരുടെ ചുറ്റും ഇരുന്ന് വട്ടത്തിലിരുന്നു കൊണ്ട്, ഒരു പാവിരിച്ചതിൽ വട്ടത്തിലിരുന്നു കൊണ്ട് അവരതങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒത്തൊരുമയും ഒരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പവും അവർ തമ്മിലും അവരുടെ മാതാപിതാക്കൾ തമ്മിലും ഒരു വൈബ്രേഷൻ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, നല്ലതുമാണ്. ജിഗ്സോ പസിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് വൈജ്ഞാനിക വികാസത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടോ മൂന്നോ കൂട്ടങ്ങളായിട്ട് കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുത്തിട്ട് ആ ഓരോ കൂട്ടത്തിലും ഓരോ ജിഗ്സോ പസിൽ കൊടുക്കണം. കൊടുത്തതിന് ശേഷം ഒറ്റയ്ക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള അവസരം കൊടുക്കണം. മറ്റുള്ളവർ ഈ ഒറ്റയ്ക്ക് ചെയ്യുന്ന ആളത് ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നിരീക്ഷിക്കണം മറ്റുള്ളവർ. എന്നിട്ട് അവനത് ചെയ്തിട്ടുണ്ട്, അവനല്ലെങ്കിൽ അവൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈയടിച്ച് നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം. നല്ല കുട്ടി, നല്ലതായിട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തർക്കും അവസരം കൊടുക്കണം. എല്ലാവരെയും വിലയിരുത്തണം, ഒരാളെ പോലും പുറമോട്ട് വിടരുത്. എല്ലാവരും ചെയ്യുന്നു, എല്ലാവരും അതിൽ പങ്കുചേരുന്നു എന്ന് ടീച്ചർ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ തറയിൽ ചിത്രം വരയ്ക്കാം. വെറുതെ തറയിൽ ചോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചിത്രം വരയ്ക്കാൻ പറ്റും. മാതൃക നിർമ്മിക്കാൻ പറ്റും. അമ്പലങ്ങളുടെ പള്ളികളുടെയൊക്കെ മാതൃക നിർമ്മിക്കുന്നത് ക്രിയാത്മക പ്രവർത്തനമാണ്. അത് നിർമ്മിക്കുന്നതോടൊപ്പം അവർക്ക് തന്നെ അവരിൽ ആസ്വാദന ശേഷി വളരും, ജിജ്ഞാസ വളരും. എങ്ങനെയാണ് അടുത്തത്, എവിടെയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ജിജ്ഞാസ അവരിൽ ഉണരുകയും ചെയ്യും. അതുപോലെ തന്നെ പിന്നീട് ചിത്രം വരച്ചിട്ട് ആദ്യം വരയ്ക്കുകയാണല്ലോ, പിന്നീട് അതിനൊരു കളറിങ് കൊടുക്കാൻ പറയണം, നിറം കൊടുക്കാൻ പറയണം. ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അവർക്ക്. ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ഇഷ്ടമുള്ളതുപോലെ അവർ കളർ കൊടുക്കട്ടെ. ഒരു ആനയെ വരയ്ക്കാം. അമ്പലത്തിൽ എഴുന്നള്ളത്തിന് കൊണ്ടുവരുന്ന ആനയുടെ ചിത്രമാണെന്ന് മക്കൾ വരയ്ക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒരാനേനെ വരച്ചു കഴിഞ്ഞാൽ അതിന് കൊമ്പ്, ബാക്കിയുള്ള ശരീരഭാഗങ്ങൾ ഒക്കെ വെളുത്ത നിറത്തിലും കറുത്ത നിറത്തിലും അവരെ വരച്ചു വയ്ക്കട്ടെ. പിന്നെ ഊഴം കാത്തു നിൽക്കൽ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ അമ്പലത്തിൽ എങ്ങനെയാണ് നമ്മൾ പ്രസാദത്തിന് വേണ്ടിയിട്ട് ചന്ദനം കിട്ടാൻ വേണ്ടിയിട്ട് ഊഴം കാത്തു നിൽക്കുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ സാമ്യ വ്യത്യാസങ്ങൾ പറയുക. അമ്പലമായാലും പള്ളിയായാലും അവിടെ പോകുമ്പോൾ നമ്മളൊന്നാണേ, നമ്മളൊന്നാണേ, നമ്മൾ മനുഷ്യരൊന്നാണേ, നമ്മൾ മനുഷ്യരൊന്നാണേ. അത് പാടിക്കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്. പിന്നെ നമുക്ക് പോർട്ട്ഫോളിയോ ഉണ്ടല്ലോ, ആ പോർട്ട്ഫോളിയോയിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യങ്ങൾ ജിഗ്സോ പസിലുണ്ട്, മാതൃക നിർമ്മിച്ചതുണ്ട്, വരച്ച ചിത്രങ്ങളുണ്ട്, ആ ചിത്രങ്ങൾക്ക് നിറം നൽകിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പോർട്ട്ഫോളിയോയിൽ വയ്ക്കുക. ECC ഡേയിലാണ് ഈ പോർട്ട്ഫോളിയോ പിന്നെ നമ്മൾ എടുക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ പ്രകടനം എന്താണ്? കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രകടനം മെഡിറ്റേഷൻ ഒരു പ്രകടനമാണ്. അതുപോലെ തന്നെ അലങ്കരിക്കുന്നത്, അലങ്കരിച്ച മാല, ഒരു മാല കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുന്നതും അവരുടെ ഒരു പ്രകടനമാണ് അല്ലേ. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ആരാധനാലയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത്. പക്ഷേ ഈ ഓരോ പോയിന്റും വെച്ചിട്ട് നല്ലതുപോലെ ലെസൺ പ്ലാൻ തയ്യാറാക്കി ആ ലെസൺ പ്ലാൻ പ്രകാരം ക്ലാസ്സിൽ കയറണം. അതനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് മാതൃകാപരമായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.